സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 12. അക്കാലത്ത് യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ച പിതാവിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിച്ചില്ല എങ്കിലും ഞാൻ അവരെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കുവാനല്ല, രക്ഷിക്കുവാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. എന്തെന്നാൽ ഞാൻ സ്വമേധയല്ല സംസാരിച്ചത്. ഞാൻ എന്ത് പറയണം, എന്ത് പഠിപ്പിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരുന്നു. അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചത് പോലെ തന്നെയാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശ്വാസത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തു ഈ ലോകത്ത് ഒരു പ്രത്യേക ദൗത്യവുമായി വന്നത്, ആ ദൗത്യം എന്തായിരുന്നുവെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു ദൗത്യം നമ്മെ വിധിക്കുകയല്ല, മറിച്ച് മനുഷ്യകുലത്തെ രക്ഷിക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ അന്ധകാരത്തിൽ നടക്കുകയില്ല. അവർക്ക് ജീവദായകമായ കൃപയുടെ പ്രകാശം അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നു. അന്ധകാര ശക്തികൾ അവരെ പിന്തുടരില്ല, കാരണം ലോകത്തിന്റെ പ്രകാശമായ നാഥൻ അവരോടൊപ്പമുണ്ട്. ദൈവത്തെ അറിയുക, അംഗീകരിക്കുക, വിശ്വസിക്കുക, ഒപ്പം പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുക. ഈ നാല് ധർമ്മങ്ങളാണ് യേശുവിൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് ഇന്നത്തെ സുവിശേഷം പ്രദാനം ചെയ്യുക. നാം ധീരതയോടുകൂടി ക്രൈസ്തവ ജീവിതത്തിൻ്റെ യഥാർത്ഥ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ നാം ഏറ്റെടുക്കുന്നത് ഈ ധർമ്മമാണ്. നാം എത്രമാത്രം വിശ്വസ്തയോടുകൂടി ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസ ജീവിതയാത്ര തുടരുമോ, അത്രയേറെ ദൈവിക കൃപാവരവും ദൈവ സാമീപ്യവും നാം അനുഭവിക്കും. ക്രിസ്തു നമ്മെ കുറ്റപ്പെടുത്തുകയോ വിധിക്കുകയോ ശിക്ഷിക്കുകയല്ല, നമ്മെ രക്ഷയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ദൗത്യം രക്ഷാകര ദൗത്യമാണ്. ആ ദൗത്യത്തിൻ്റെ ഭാഗമാണ് നാം ഓരോരുത്തരും എന്നോർക്കുക. നമുക്കും ക്രിസ്തുവിൻ്റെ അതേ കൃപാവരം ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തിന് സാക്ഷികളാകുവാൻ, ജീവന്റെ വചനമാകുവാൻ, വെളിച്ചമാകുവാൻ, വിശ്വാസത്തിൻ്റെ ദീപമാകുവാൻ കടമയും ഉത്തരവാദിത്വമുണ്ട്. കാരണം ക്രിസ്തു ഇവയെല്ലാം തന്നെ നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. നാം വിശ്വസ്തയോടുകൂടി അത് നിറവേറ്റുവാൻ ബാധ്യസ്ഥരാണ്. യേശു ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ച പിതാവിലാണ് വിശ്വസിക്കുന്നത്. ഈ വിശ്വാസത്തിൻ്റെ കൃപയും വരവും നാം സ്വീകരിക്കുന്നുവെങ്കിൽ നമുക്ക് വിശ്വാസ ജീവിതത്തിൻ്റെ അടിത്തറ ഭദ്രമാണ്. അപ്രകാരം വിശ്വാസത്തിൽ ബലമുള്ള വ്യക്തിക്ക് ക്രിസ്തുവിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ സാധ്യമാകും. അപ്പോൾ അവൻ നിറവേറ്റുന്നത് പിതാവിൻ്റെ ഹിതമാണ്. പുത്രനായ ക്രിസ്തു ഭൂമിയിൽ പിതാവിൻ്റെ ഇഷ്ടം വിശ്വസ്തയോടെ നിറവേറ്റിയതുപോലെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നാം അതേ വിശ്വസ്തയോടുകൂടി നിറവേറ്റണമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൽ പ്രിയരെ, നമുക്ക് കുറച്ചുകൂടി സ്നേഹത്തോടെ, വിശ്വസ്തയോടെ, വചന അധിഷ്ഠിതമായി വിശ്വാസത്തിൽ വിശ്വസ്തതയിൽ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ ആത്മീയ കൃപാവരം നൽകണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.